പിന്നെ എനിക്ക് ഭയങ്കര വയറുവേദന, പീരീഡ്സ് ആയിട്ടാന്ന് തോന്നുന്നു. അപ്പം ഞാനൊന്ന് കിടക്കട്ടെ. അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളത് ഉമ്മ നോക്കിക്കോണം. ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ കിടക്കാൻ പോകട്ടോ. അല്ല മോളെ, അടുക്കളയിൽ ഇനി ഉമ്മാക്ക് ചെയ്യേണ്ട കുറച്ച് പണി തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ എന്നെ വിളിക്കണ്ട, ഞാൻ കിടക്കാൻ പോവാ. വയറുവേദന വയറുവേദന, പീരീഡ്സ് ഒന്നും ആർക്കും ആകാത്ത പോലെ. ഓ, ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, എന്തുവേണം ചെയ്യല്ലോ. കിടക്കാൻ പോണം. എന്താ പിന്നെ എന്താ കാട്ടണ നീ? ആ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ആ, നമ്മുടെ പസിനെ കെട്ടിച്ചവിടെ നമ്മുടെ കൂട്ടുന്നല്ല തള്ള തുറു പിറു പിറുന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു സ്വൈര്യം കൊടുക്കണില്ല. അവിടെ അവൾക്ക് 50 പവനും 2 ലക്ഷം ഉറുപ്പ്യം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതിലിപ്പോൾ 50 എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി കൊടുത്തു. ഇനി 2 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം. അതിനിപ്പോൾ എന്താ ചെയ്യുക പറഞ്ഞു. മോളൊന്ന് സഹായിച്ചാൽ, മോളുടെ ഇത്തിരി സ്വർണം തന്നാൽ അവൾക്ക് അവിടെ ഒരു സമാധാനവും ഇല്ലേ, സ്വൈര്യവും ഇല്ല. തള്ള നമ്മുടെ കൂട്ടുന്നല്ല ഇങ്ങനെ ഇതായി. മോളിത്തിരി മോളുടെ സ്വർണം ഒന്ന് ഇത്തിരി തരുമോ കൊടുക്കാനാണേ? തരികയാണെങ്കിൽ അത് കുറച്ച് പണയം വെച്ചിട്ട് അവൾക്കത് കൊടുക്കാൻ, അവൾക്ക് സമാധാനത്തോടെ കടന്നുറങ്ങണ്ടേ, ഒരു സ്വൈര്യവും ഇല്ല അവൾക്ക്. അത് പറ്റില്ലമ്മ, എന്നെ എന്റെ സ്വർണം മാത്രം ഉമ്മ ചോദിക്കല്ലേ. എന്റെ ഇപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെയോ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് സ്വർണം ഉണ്ടാക്കി തന്നതാണ്. അപ്പം അതിൽ മാത്രം കളിക്കണ്ട. ഉമ്മാന്റെ മോനെ 2 ദിവസം മുമ്പ് സോപ്പിട്ടിട്ട് ഒരു വളയൊക്കെ വാങ്ങിയിട്ട് പോയി. അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് ആ 2 മാസം പോയിട്ട് 3 കൊല്ലമായി, എന്നിട്ടും എടുത്തു തന്നിട്ടില്ല. അതുകൊണ്ട് എന്റെ സ്വർണം മാത്രം ഉമ്മ ചോദിക്കണ്ട. പറഞ്ഞാൽ മനസ്സിലായി ഉമ്മാക്ക്? ആ, അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ആ, ശരിയാണ് ശരിയാണ്. ഏയ്, അവളുടെ ഒരു സ്വർണം ആർക്ക് വേണം അവളുടെ സ്വർണം? ദുഷ്ടത്തി, അവൾക്കൊരു മരുമകൾ തന്നെയാണ്. സ്വർണം ഇവിടുക്കുള്ളത് തന്നെയല്ലേ, പിന്നെന്താ അവൾക്ക് ഇത്ര ഒരു ഇത്? എന്നിട്ട് നാത്തൂനെ വന്നിട്ട് അടുക്കളയ്ക്കൊന്നും കണ്ടില്ല.
അതെ, അടുക്കളയിൽ നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ്.
ഉമ്മിമോളും പൊരിഞ്ഞ സംസാരത്തിലാണല്ലോ. ആ, ഇക്കതാ മീനും ഇറച്ചിയൊക്കെ വാങ്ങി തന്നിട്ട് നീ വന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് ഒറ്റക്ക് സഹായിക്കില്ല. രണ്ടാളും വന്നാൽ നേരം കാലത്തിനൊക്കെ കഴിക്കാം. അപ്പം നമുക്ക് മൂന്നാൾക്കും ഒപ്പം നിന്ന് ഉള്ളത് പണി ചെയ്താൽ ഫുഡ് നേരത്തിന് കഴിക്കാം. എന്നെ കൊണ്ട് ഒറ്റക്കാവൂല കേട്ടോ ഇമ്മ. അപ്പോൾ രണ്ടാളും വേഗം വന്നാൽ ഒക്കെ റെഡിയാക്കാം. എന്നാ ശബ വേഗം വരാൻ നോക്ക്. ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായിണ്ടാവൂല്ലോ അല്ലേ? വായോ, ഇല്ലെങ്കിൽ അവൾ ഒന്നും ചെയ്യൂല, നേരത്തിന് കിട്ടൂല. മോള് വാ, നമുക്ക് എന്തെങ്കിലും സഹായിച്ചു കൊടുക്കാം. പിന്നെ ആ കുരിപ്പ് ഒന്നും സമയത്തിന് ഉണ്ടാക്കൂല, കുറച്ച് കളപ്പിയാണ്. വാ നമുക്ക് പോകാം. അവൾ ഈ വീടിന് മറിച്ചിടും, ഭയങ്കര ദേഷ്യക്കാരിയാണ്. വാ നമുക്ക് പോകാം, അവൾ സഹായിച്ചാലേ നമുക്ക് നേരത്തെ തിന്നാൻ പറ്റുള്ളൂ. വലിയ അഹങ്കാരിയാണ് അവൾ. ഇല്ലേ വീടിന് ഒന്നായിട്ട് തലയിലായി മറിച്ചു.
അത്ര അങ്ങോട്ട് പറ്റിയിട്ടില്ലാന്ന് തോന്നുന്നു. ആ, അതിന്റെ ദേഷ്യം. നാളെ വീട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ പൂട്ടിക്കല്ലേ, അപ്പോൾ പോയി കുറച്ച് ദിവസം നിന്നിട്ട് വരാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ നാളെ പോകും. ഇപ്പോൾ പോയി അങ്ങനെ ശരിയാവും. ഫസി ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇവിടെ ഇവിടെ അടിച്ച് പൊളിക്കാൻ. ഇപ്പോൾ പോകണ്ടേ മോള്? ഇപ്പോൾ പോയി ഇവിടുത്തെ പണിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? അപ്പം അമ്മക്ക് ചെയ്യാനുള്ള പണി തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പം നാത്തൂനുണ്ടല്ലോ അവിടെയാണ്, നാത്തൂന്റെ അവിടെയാണ് നിറയെ പണി. ഇവിടെ ഇപ്പം കുറച്ച് പേർക്ക് ഉള്ളത് കറിയൊക്കെ വെച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാമല്ലോ ഉമ്മാക്ക്. പിന്നെന്താ പേടി ഉള്ള എന്താണ്, ഉമ്മാക്കും മോൾക്കും സ്വതന്ത്രമായിട്ട് പണിയും ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കാമല്ലോ. അതിന്റെ ഇടയ്ക്ക് ഈ മരുമോളെ ഞാൻ കരടായിട്ട് എന്തിനാണ്? അപ്പോൾ എനിക്കും 10 ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കുക, റെസ്റ്റ് ആയല്ലോ. ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പൊയ്ക്കോന്ന് തന്നെ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ ഉമ്മാക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പം ഞാൻ എന്നാ ശരി, എന്നാൽ അങ്ങോട്ട് പോട്ടെ. പോയാൽ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. എന്റെ മോളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം. അയ്യോ, ഞാൻ എന്ത് ചെയ്തിട്ട് അവൾ വന്ന് മുമ്പിലിരിക്കും. അയ്യോ, എന്റെ പണി എല്ലാ പണിയും എന്റെ തലയിൽ തന്നെ ആയി. എന്താ ചെയ്യും?